ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. എല്ലാവരും തണുത്ത് വിറച്ച് മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങായിരിക്കും അല്ലേ? എന്തായാലും എഴുന്നേൽക്കുമ്പോൾ ഈ കഥയൊന്ന് കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയുടെ വീടാണ് കേട്ടോ. ഇപ്പം അങ്ങനെയാണ് പറയുന്നത്, എറണാകുളത്തെ ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും വീട്. ചായയൊക്കെ ആയിട്ട് രേവതിക്കുട്ടി വന്നു. Good morning uncle, good morning aunty, good morning ടുണ്ടുഡു എന്ന് മാമച്ചൻ. ഏ എന്ത് ടുണ്ടുഡൂന്നാ എന്ന് ഗ്രേസമ്മ ചോദിച്ചപ്പം, ആ അങ്കിള് ചിലപ്പം മാക്രിയുടെ ചില കുരുത്തം കെട്ട പക്ഷികളുടെയൊക്കെ പേരിട്ട് തന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ എടി പെണ്ണെ, ഞാൻ പറയാൻ മറന്നു, ഇന്നലെ രാത്രിയെ മനുശങ്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഗ്രേസമ്മ പറയാണ്. ആൻറ്റി വിളിച്ചോ? പിന്നല്ലാതെ ഞാൻ അങ്ങോട്ട് വിളിക്കുവോ? ഇല്ല. അല്ല, എന്നാത്തിനാ മനുച്ചേട്ടൻ വിളിച്ചത്? എന്നെ വിളിച്ചതാണോ? ആ വിളിച്ചത് നിന്നെയാ. ഈ നമ്പറാണോ നീ കൊടുത്തിരുന്നത്? അതീന്നല്ലേ ഞാൻ വിളിച്ചോണ്ടിരുന്നത്. ഷോ, എൻ്റെ നമ്പർ ഇതുവരെ ഞാൻ കൊടുത്തില്ല, മറന്നുപോയിന്നേ. അല്ല, അലീന ഇവിടെ എങ്ങാനും വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാ വിളിച്ചത്. ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചോ? എപ്പോ വന്നോന്ന്? ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് വിളിച്ചത്. എന്താ കാരണമെന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞുമില്ല. അലീന ചേച്ചി അവിടെ നിന്ന് പോന്നോ? അത് ചോദിച്ചില്ലേ ആൻറ്റി? അത് ചോദിച്ചടി, ഞാൻ ചോദിക്കാണ്ടിരിക്കുവോ? നിന്റെ അത്ര പൊട്ടിയാണോ ഞാൻ? എൻ്റെ അത്ര വരത്തില്ല. ആ എന്നിട്ട് എന്നെ പറഞ്ഞു മനുച്ചേട്ടൻ എന്ന് രേവതിക്കുട്ടി ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് പോന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ വിളിച്ചതെന്നാ പറഞ്ഞേ. അലീന ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ അവിടെ നിന്ന് പോരാൻ പറ്റത്തില്ലെന്ന്. പിന്നെ ഞാൻ നമ്മൾ പോയി കൊണ്ടുവരാനിരുന്നതല്ലേ, അപ്പോഴല്ലേ ചേച്ചി വിളിച്ച് പറഞ്ഞത് പോരണ്ടാന്ന്. പിന്നെന്തിനാ മനുശങ്കർ അങ്ങനെ വിളിച്ചത്? അലീന അങ്ങോട്ട് വന്നായിരുന്നോന്ന്? മനുച്ചേട്ടൻ അറിയത്തില്ലായിരിക്കണേ, നമുക്ക് നേരിട്ട് മുത്തശ്ശിയോട് തന്നെ ചോദിച്ചറിയാലോ. ഞാൻ ഇപ്പം തന്നെ വിളിക്കാം കേട്ടോ, ഫോൺ എടുത്തോണ്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഫോൺ എടുക്കാനായിട്ട് പോയി. ഗ്രേസമ്മയാണ് എന്താകുമോ എന്തോ എന്ന അർത്ഥത്തിൽ മാമച്ചനെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി ഫോണും എടുത്തോണ്ട് വന്ന് മുത്തശ്ശിയെ വിളിച്ചു. ഹലോ മുത്തശ്ശിയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ബെല്ലടിക്കുന്നുണ്ടായിരുന്നു, കോൾ എടുക്കുകയും ചെയ്തു. ഹലോ മുത്തശ്ശിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് അനങ്ങുന്നില്ല കേട്ടോ. ഹലോ എടുത്തല്ലോ, കോൾ എടുത്തല്ലോ, ഹലോ എന്താ മിണ്ടാത്തെ, ഹലോ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ഞാൻ ഹലോ വെച്ചല്ലോ, കേൾക്കുന്നില്ലേ? അലീന ചേച്ചിയുടെ മുത്തശ്ശിയല്ലേ? ആ അതെ സൗദാമിനി അമ്മയാ, പറഞ്ഞോ എനിക്ക് കേൾക്കാം. ഞാനേ രേവതിക്കുട്ടിയാ എറണാകുളത്തുനിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായോ മാമച്ചനങ്ങളുടെ വീട്ടിൽ നിന്ന്? ഓ നീയായിരുന്നോ? ആ അല്ല, അലീനെ അങ്ങോട്ട് വന്നായിരുന്നോടി കൊച്ചേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലല്ലോ, ഇങ്ങോട്ട് വന്നില്ലല്ലോ, അവിടെ ഇല്ലേ എന്ന് പെട്ടെന്ന് രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുകയാണ്. വന്നില്ലെന്നോ? ഇന്നലെ പോയതാണല്ലോ ഇവിടുന്ന്. രേവതിക്കുട്ടിയാണെ ആകെ പേടിക്കുക. എങ്ങോട്ട് പോയി? ഏ എങ്ങോട്ട് പോകുന്നു എന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ പോയി.
ചിലപ്പോൾ കഴക്കൂട്ടത്തോട്ടായിരിക്കും. കഴക്കൂട്ടത്തോട്ടോ? ചേച്ചി എന്നത്തിന് അങ്ങോട്ട് പോകുന്നേ? ആ, അതൊന്നും എനിക്കറിയത്തില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അലീന ചേച്ചി അവിടെ നിന്ന് പിരിഞ്ഞു പോന്നതാണോ? പിരിഞ്ഞോ തിരിഞ്ഞോ എന്നൊന്നും എനിക്കറിയത്തില്ല, അവളെ ഇവിടുന്ന് പറഞ്ഞയച്ചു എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്കാകെ പേടിയായിട്ടോ. ഇന്നലെ എപ്പോഴാ പോയേ? ഉച്ചയായി കാണും. ദേ സത്യം പറ മുത്തശ്ശി, അതിനെ എല്ലാവരും കൂടി തള്ളിയിറക്കി വിട്ടാണോ എന്ന് രേവതിക്കുട്ടി ആകെ സങ്കടപ്പെട്ട് ചോദിക്കാം. ഇവിടുന്ന് പോയി, എനിക്ക് അത്ര അറിയത്തുള്ളൂ എന്നും പറഞ്ഞ് സൗദാമിനി അമ്മ കട്ടും ചെയ്തു കേട്ടോ. ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടിയാണ്, ശേ ദേ കട്ട് ചെയ്തേക്കുന്നു, എന്തോ കുഴപ്പമുണ്ടല്ലോ ആൻറ്റി, ഏ ആകെ പേടിയാവുന്ന ആൻറ്റി. നീ മനുശങ്കറിനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ആൻറ്റി ആൻറ്റിയുടെ ഫോണും തന്നെ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ഫോൺ മേടിച്ച് മനുശങ്കറിനെ വിളിക്കുകയാണ്. മനുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അയ്യോ ഞാനിനി എന്നാ ചെയ്യും, അലീന ചേച്ചി എവിടെ പോയി, അലീന ചേച്ചിക്ക് എന്താ പറ്റിയേ എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് ആകെ വെപ്രാളം കേട്ടോ. നീ പിടയ്ക്കാതെ നമുക്ക് അന്വേഷിക്കാന്നേ. അയ്യോ എനിക്ക് പേടിയാവുമോ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഫോണിലേക്ക് വിളിക്കുകയാണ്. നമ്മുടെ ബാലചന്ദ്രനെയാണ് വിളിക്കുന്നത്. ബാലചന്ദ്രനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ കോൾ എടുത്തു, പക്ഷേ സംസാരിക്കുന്നത് മനുവാണ് കേട്ടോ. അതായത് ആ സീൻ കഴിഞ്ഞ് ബാലചന്ദ്രനെ കാണിച്ച് ബാലചന്ദ്രനെ മനു ഫോൺ വിളിക്കുന്നത് കേട്ടോ കാണിക്കുന്നത്. അങ്കിളെ എനിക്ക് റൂട്ട് തെറ്റിയോന്നൊരു സംശയം. നീ പാലേന്നാണോ വരുന്നേ എറണാകുളത്താണോ വരുന്നേ? പാലേന്ന്. ഇപ്പം എവിടെ എത്തി? ഇപ്പം കൂത്താട്ടുകുളം എത്തി. എടാ നീ നേരെ പിറവത്തിനുള്ള റൂട്ട് പിടിച്ചാൽ മതിയെന്നേ. ആ ഞാൻ ലൊക്കേഷൻ അയച്ച് കിട്ടിയില്ലേ? ഇല്ല, ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, നോക്കട്ടെ. ലൊക്കേഷൻ വിടുന്നതിനിടയിൽ നമ്മുടെ ബാലചന്ദ്രൻ നോക്കിയപ്പോഴേക്കും രണ്ട് കിളികൾ ഇങ്ങനെ നടന്നു വരാണ് കേട്ടോ. രണ്ട് കിളികൾ, രണ്ട് കൂടപ്പിറപ്പുകളായ രണ്ട് കിളികൾ എന്നൊക്കെ പറയണം. നമ്മുടെ അലീനയും അതുപോലെ കൃഷ്ണമോളും കൂടെ ആയിട്ട് രണ്ടുപേരും കൂടെ നടന്നു വരിക. അലീനയുടെ ചുരിദാറൊക്കെ ഇട്ട് കൃഷ്ണമോൾ രണ്ടുപേരും കണ്ട് അനിയത്തിനും ചേട്ടത്തിനും പോലെ ഇരട്ടകളെ പോലെ ഇരിക്കും. നടന്നിങ്ങനെ വരുന്നത് കണ്ടിട്ട് ബാലചന്ദ്രൻ ഒന്ന് നോക്കിട്ടോ. ബാലചന്ദ്രൻ്റെ മനസ്സ് നിറഞ്ഞു. എന്നിട്ട് എന്നാലും വലിയ മൈൻഡില്ലാതെ ഫോണിൽ ലൊക്കേഷൻ സെൻഡ് ചെയ്യാം. അച്ഛ അലീന ചേച്ചിക്ക് ചെരുപ്പില്ല. ചെരുപ്പ് എവിടെ പോയി? മനു ഹോൾഡ് ചെയ്യണേ, ഇവിടെ ഒരു പ്രോബ്ലം. ആ ശരി അങ്കിളെ. എന്താ ഇന്നലെ എല്ലാവരും കൂടി പിടിച്ചു വലിച്ച് പുറത്തിറക്കിയപ്പോഴേ ചെരുപ്പൊക്കെ പോയി. അങ്ങനെ ചെരുപ്പിടാതെ നിൽക്കുകയാണ് അലീന. ഇന്നലെ മുതൽ ചെരുപ്പില്ലാതെ നടക്കുകയാണോ കുഞ്ഞുവാവ? എത്രയാ അളവ് എന്ന് ചോദിച്ചപ്പോൾ ആറിഞ്ചിൻ്റെയാ. ആ എടാ മനുവേ, നീ അവിടെ എന്തെങ്കിലും ചെരുപ്പ് കടയിൽ കയറിയിട്ടേ ഒരു ആറിഞ്ചിൻ്റെ ചെരുപ്പ് മേടിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഒരെണ്ണം പോരാ രണ്ടെണ്ണം, അലീന ചേച്ചിക്ക് രണ്ട് കാലുണ്ട്, എടി എടി ഒരെണ്ണം ഒരെണ്ണം വെച്ച് തന്നിട്ടുണ്ടല്ലോടി എന്ന് കൃഷ്ണമോളോട് പറയാണ്. കൂത്താട്ടുകുളത്തുനിന്ന് കൃത്യം ഒരു അരമണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. നീ വല്ലതും കഴിച്ചിട്ട് വരണം, ഇത് ഹോട്ടലല്ല കേട്ടോ, ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതാ. ആ ശരി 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 എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു.
ഇതേതാടി ഡ്രസ്സ്? ആലീന ചേച്ചിയുടെ. എനിക്ക് വരെ ഡ്രസ്സില്ലല്ലോ, ഞാൻ ഓടിക്കേറിയതല്ലേ കാറിൽ. നിനക്ക് പാകമാണോ? ഒരുവിധം ഒപ്പിച്ചു. എടി നിനക്ക് നാണം ഉണ്ടോടി അവളുടെ നേരന്ന് മേടിക്കാൻ? ഇന്നലെ വരെ നാണം ഉണ്ടായിരുന്നു, ഇന്നലെ നാണമൊക്കെ പോയി, ഇന്നും പോയി. ആ ശരിയാ, ഇന്നലെ എന്നോടൊന്നും മിണ്ടിയത് പോലുമില്ല നാണക്കൂടുതൽ കാരണം. ഇന്ന് രാവിലെ നോക്കുമ്പം എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുക എന്ന് അലീന പറഞ്ഞു. അപ്പം കൃഷ്ണ പറഞ്ഞു, അതെനിക്ക് തണുത്തിട്ടാ, എ സി കൂടുതലായിരുന്നേ. ഇനി എന്താ അച്ഛാ നമ്മുടെ പ്രോഗ്രാം? ആ അത് മനു വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. എനിക്കേ ആ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടണം. അതിന് സ്വിമ്മിങ്ങിൻ്റെ ഡ്രസ്സൊക്കെ മേടിക്കണ്ടേ, പുറത്ത് പോകുമ്പോൾ മേടിക്കാം. ബാ ചേച്ചി, നമുക്കിതിലേക്ക് ഒന്ന് ചുറ്റിയടിക്കാം. എനിക്ക് ചെരുപ്പില്ല മോളെ. ഷോ, പിന്നെ ഞാനത് മറന്നു. എൻ്റെ ചെരുപ്പ് ഞാൻ തരട്ടെ? അപ്പം നിനക്കോ? എനിക്കില്ലേലും സാരമില്ലാന്നേ. അങ്ങനെ വേണ്ട, എന്നാൽ നമുക്ക് ദാ ഇവിടെ നടക്കാം എന്നും പറഞ്ഞുകൊണ്ട് മുകൾ ഭാഗത്തൂടെ നടക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വീടാണ്, നമ്മുടെ വൈജയന്തിയുടെ വീട്. വൈജയേ മോളെ വൈജയേ എന്നും പറഞ്ഞ് സൗദാമിനിയമ്മ വിളിക്കുന്നുണ്ട്. ഇപ്പം തള്ളയ്ക്ക് ഇത് തന്നെ വേണം. തിരിഞ്ഞ് നോക്കണ പോലും ഇല്ല ആരും. തള്ളയ്ക്ക് തീറ്റയില്ല, കുടിയില്ല, ഒരു സാധനമില്ല. അവിടെ കിടക്കട്ടെ തള്ള. തള്ളയ്ക്ക് അലീനയെ പറഞ്ഞു വിടാൻ ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ മോളുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് അലീന അങ്ങ് പോട്ടെ എന്നല്ലേ പറഞ്ഞത്. മനു പറഞ്ഞതുപോലെ പാലം കടക്കോളം കൂരായണ, അല്ല പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരായണ എന്ന് പറയുന്ന എല്ലാവർക്കും ഈ അവസ്ഥ തന്നെ വരണം. മോളെ മോളെ എന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് വിളിയാ, ഇങ്ങോട്ടൊന്നും ആരും തിരിഞ്ഞു നോക്കുപോലുമില്ല. എടി വൈജേ എന്നും പറഞ്ഞ് അലറുകയാണ്. ശോ, എന്നാത്തിനാ ഇവിടെ കിടന്നിങ്ങനെ അലറുന്നേ? എത്ര വിളി വിളിക്കണടി നീയൊക്കെ ഇങ്ങോട്ടൊന്ന് വരാൻ, എന്നതാ അമ്മ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി വന്നു. മനുഷ്യനിവിടെ നീറിപ്പൊകഞ്ഞുകൊണ്ടിരിക്കുക. അതിനിടയിലെ അമ്മയുടെ അലർച്ച. എന്നാത്തിനാ അമ്മ വിളിച്ചത്? എടി ബാലേന്ദ്രൻ്റെ വിവരം വല്ലതും ഉണ്ടോയെന്ന് അറിയാനാ. ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അത് പറഞ്ഞോളാം, ഇവിടെ കിടന്ന് തൊള്ള തൊള്ള തുറക്കണ്ട. അയ്യോടിയേ, നീ എന്തിനാടി എന്നെ ചാടിക്കടിക്കാനായിട്ട് വരുന്നത്? ഹേ ഹാ അല്ല, പിന്നെ എറണാകുളത്ത് നിന്ന് ആ രേവതിക്കുട്ടി വിളിച്ചായിരുന്നു. അലീന നാഴിക്ക് നാൽപ്പത് വട്ടം പറയുമല്ലോ അവളുടെ അനിയത്തിയാണെന്ന്. ആ അവളെന്നാ പറഞ്ഞു? അവളെന്നോട് ചോദിക്കുക അലീന ഇവിടെ ഉണ്ടോന്ന്. ഇത് കേട്ട് വൈജയന്തി ഒന്ന് ഞെട്ടുക. ഞാൻ പറഞ്ഞു ഇന്നലെ ഇവിടെ നിന്ന് പോയതാന്ന്. ഏ അപ്പം അവൾ എറണാകുളത്ത് ചെന്നിട്ടില്ലേ? ചെന്നെങ്കിൽ പിന്നെ ആ പെങ്കൊച്ച് എന്നെ വിളിച്ച് അങ്ങനെ ചോദിക്കുമോ? ഏ അയ്യോ, അങ്ങനെയാണെങ്കിൽ ഇന്നലെ ബാലേന്ദ്രൻ അവളെ പിക്ക് ചെയ്തിട്ടുണ്ടല്ലേ? എന്നാ ചെയ്തിട്ടുണ്ടെന്ന്? കാറിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ആ അത് ചിലപ്പോൾ ശരിയായിരിക്കും എന്ന് സൗദാമിനി. വൈജയന്തിക്കാണെങ്കിൽ ആകെ ഞെട്ടല. എന്നാലും അവളെ കൊണ്ട് ഇത് എങ്ങോട്ട് പോയി? എങ്ങോട്ടെങ്കിലും വല്ല ഹോട്ടലിലും പോയി കാണും. സാരമില്ല, കൃഷ്ണമോളുണ്ടല്ലോ കൂടെ. നന്നായി അവളും കൂടെ കയറി പോയത്. അവളൊരു പൊട്ടിയല്ലേ. ഷൂ ഷൂ ഉണ്ടായിരുന്ന മനസ്സമാധാനം കൂടി പോയല്ലോ. എടി അവളെ വിളിച്ച് ചോദിക്കണോ ആ രേവതിക്കുട്ടിയെ? അവിടെ ചെന്ന് ചെന്നിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ കിടന്ന് വിളിച്ചിട്ട് എന്തിനാ എന്ന് ചോദിച്ചുകൊണ്ട് വൈജയന്തി ഇറങ്ങി അങ്ങ് പോവാം. ഈ വിവരം ആങ്ങളയോട് പറയണ്ടേ?
പട പേടിച്ച് പന്തളത്തി എന്നപ്പോൾ പന്തവും കൊളുത്തി പട എന്ന് പറഞ്ഞ അവസ്ഥയാ എന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ കട്ടിലെ കാലും നീട്ടി ഇരിക്കുക. ഈ ഇരിക്കാറായ അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് അലീനയാണല്ലോ. നന്ദി കെട്ട സ്വർഗം. അങ്ങനെ നമ്മുടെ ഉണ്ണിയാർച്ച പൊന്നാങ്ങളെ വിളിക്കുക വൈജയന്തിയെ. രാജീവനെ വിളിച്ചു. ഹലോ രാജ് രാജീവ രാജീവേട്ട, അലീന എറണാകുളത്ത് എത്തിയിട്ടില്ല. നിനക്കെങ്ങനെ മനസ്സിലായി? ആ, എറണാകുളത്ത് വീട്ടിലും ഉണ്ട് അലീനയെ പോലെ തന്നെ ഒരു ജോലിക്കാരി. ആ ജന്തുവും അലീനയും കൂടെ കഴക്കൂട്ടത്ത് ഓർഫനേജിൽ ഒന്നിച്ച് തെണ്ടിത്തിരിഞ്ഞ് ജീവിച്ചവരാ. ആ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു അലീന ചേച്ചി എവിടെയാണെന്ന് ചോദിച്ച്. അത് കള്ളവിളിയാണോ എന്ന് നമ്മൾ സംശയിക്കണം. എന്നതാ കള്ളവിളി? ഏ എന്നതാ ഉദ്ദേശിക്കുന്നത്? അവളവിടെ ചെന്നിട്ടുണ്ടായിരിക്കും. ഏ ചെന്നിട്ടില്ല എന്ന് പറയുന്നത് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ, നമ്മളെ ഇറക്കി വിട്ട് എൻ്റെ ചൊരുക്ക് തീർക്കാനേ. അല്ല, നമ്മളെ ഇറക്കി വിട്ടെങ്കിൽ അതിന് തെളിവുണ്ടല്ലോ, പട്ടാ പകലല്ലേ. അതല്ല, അലീന എറണാകുളത്ത് ചെന്നിട്ടില്ലെങ്കിൽ ബാലചന്ദ്രൻ അവളെ പിക്ക് ചെയ്തിട്ടുണ്ടെന്നല്ലേ അതിനർത്ഥം. ഏ അങ്ങനെ വരാൻ വഴിയില്ല. കഴക്കൂട്ടത്തുനിന്ന് അവള്, അതോ കഴക്കൂട്ടത്തുനിന്നേക്ക് പോയി കാണുമോ? അവിടെ ആരിയ്ക്കുന്നു? അവളുടെ ഓർഫനേജ് അടച്ചുപൂട്ടി പോയില്ലേ? അല്ല, നീ ബാലചന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്ക്. ഇന്നലെ മൊത്തം സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇന്ന് റിങ് പോകുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. ബബിത വിളിച്ചു, രോഹി വിളിച്ചു, ഒരു രക്ഷയില്ല, എടുക്കുന്നില്ല. അയാൾ എത്ര നാളിങ്ങനെ വീട് വിട്ട് ഒളിച്ച് താമസിക്കും? തിരിച്ചു വരാതെ പറ്റത്തില്ലല്ലോ. അവളും കൂടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എൻ്റെ മേലാ സകലം പുകയുന്ന കണക്ക് തോന്നുക. സാരമില്ലടി, കൃഷ്ണമോളുണ്ടല്ലോ കൂടെ. അവളൊരു പൊട്ടിയല്ലേ, ഒന്ന് തലോടിയാ മതി, പിന്നെ അവരുടെ കൂടെയാ. അവളെ ബാലചന്ദ്രൻ ബ്രെയിൻ വാഷ് ചെയ്ത് കൂടെ ചേർക്കും. അല്ലെങ്കിൽ തന്നെ അവൾ പണ്ടേ അച്ഛൻ്റെ മോളാ. എടി അതൊന്നും സാരമില്ല, അവൾക്ക് ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകേണ്ട പ്രായമായില്ലോ. അവൾ ഫോണും കൊണ്ടുപോയില്ല രാജീവേട്ടാ. ഞാൻ നമ്മളിപ്പോൾ അതിനെന്ത് ചെയ്യാനാ? നമ്മൾ റിസ്ക് എടുത്താണ് അലീനയെ പുറത്താക്കിയത്. ബാലചന്ദ്രൻ അതറിയുമ്പോൾ ബലെ ഫിഷ് എന്നും പറഞ്ഞ് അഭിനന്ദിക്കുന്നതാണോ നീ കരുതിയത്? ഇങ്ങനെയൊക്കെ ഉണ്ടാകും. Every action has an equal and opposite reaction എന്ന് നീയും പഠിച്ചിട്ടില്ലേ? ഇല്ലേ? നമ്മുടെ അല്പം കടുത്ത പ്രവൃത്തി ചെയ്തപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ബാലചന്ദ്രൻ്റെ ഭാഗത്തുനിന്നും ചില പ്രവൃത്തികളുണ്ടാകും എന്നങ്ങോട്ട് വിചാരിച്ചാൽ മതി. അത് സ്വാഭാവികമാണ്. ഏ നമ്മളതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഇനിയിപ്പോൾ എല്ലാം പിടിവിട്ടു പോയതുപോലെ തോന്നുവാ രാജുവേട്ടാ. സാരമില്ല, എല്ലാം ശരിയാവൂടി, നീ സമാധാനപ്പെട്. ആ എന്നാ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു വൈജയന്തി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു വന്നു കേട്ടോ. കൃഷ്ണമോൾ ഓടിച്ചെന്നു ഹായ് മനുവേട്ടാന്നും പറഞ്ഞ്. ഹായ്. എന്തായാലും മനുവിൻ്റെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. ആ കൈ നീട്ടാണ്, അതായത് നമ്മുടെ കൃഷ്ണമോള് കൈ നീട്ടാണ്. അപ്പോൾ മനുവിൻ്റെ രണ്ട് കയ്യിൽ രണ്ട് കവറുണ്ടല്ലോ. അപ്പോഴേക്കും ഇതിലേതാ വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഷെയ്ക്കാൻഡ്. ഏ ഷൈക്കാൻഡോ എന്ന് അങ്ങനെ ഷെയ്ക്കാൻഡ് കൊടുക്കുക കേട്ടോ. എന്താ ഹാപ്പിയാണോ നീയാ?
എങ്ങനെയുണ്ട് ഇവിടെ? അടിപൊളി സ്ഥലമാന്ന് തോന്നണല്ലോ. പിന്നില്ലേ, കൊള്ളാം, സൂപ്പർ ഹോം സ്റ്റേ. ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. എടി നിനക്ക് സ്കൂളും ക്ലാസ്സൊന്നുമില്ല, ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നാൽ മതിയോ എന്ന് മനു ചോദിച്ചപ്പം ഞാൻ ഹാപ്പിയാ, ഒത്തിരി ഹാപ്പിയാ. എടി മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആലീന ചേച്ചി കടപ്പാട്ടൂരെ വീട്ടിൽ നിന്ന് പോണെന്ന് പറഞ്ഞ് വൈജാന്റിയുടെ കൂടെ കൂടി വോട്ട് ചെയ്തവളല്ലേ നീയാ? ഏ, ഇപ്പം നീ കാല് മാറിയോ? അത് പക്ഷേ എന്നിട്ട് പ്രശ്നമൊന്നും തീർന്നില്ലല്ലോ. പ്രശ്നം തീരാത്തത് നിന്റെ അച്ഛൻ കാറുമായിട്ട് ചെന്ന് അലീനയെ കൂടെ കൂട്ടിയത് കൊണ്ടല്ലേ? അത് അച്ഛൻ ചെയ്തത് തന്നെ ശരി എന്ന് കൃഷ്ണമോള് പറഞ്ഞു. അലീന വീട്ടിൽ നിന്ന് പോണ്ടേ? വേണ്ട പോണ്ട. അതാ ഞാൻ ചോദിച്ചേ കാല് മാറിയോന്ന്. അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛൻ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അലീന ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കത് മനസ്സിലായി എന്നുള്ളതാണോ കാലുമാറ്റം? അത് മനസ്സിലാവാൻ കാരണം വീട്ടിൽ ബാ അത് മനസ്സിലാകാത്തത് ആർക്കാ എന്ന് മനു ചോദിച്ചപ്പം വീട്ടിലെ ബാക്കിയുള്ളവർക്ക് അവർക്കതൊന്നും മനസ്സിലാവാനും പോകുന്നില്ല. അപ്പോഴാണ് അലീന കാണുന്നത് ദേ മനു വരുന്നു നിൽക്കുന്നത്. പെട്ടെന്ന് അലീന കൃഷ്ണയോട് പറഞ്ഞു, നമുക്ക് പിന്നെ സംസാരിക്കാം. അങ്ങനെ അലീന ഇവർക്കരികിലേക്ക് വരികയാണ്. ഇവരങ്ങോട്ടും കയറി ചെല്ലാം. അങ്ങനെ മനുവേട്ടനും എത്തിയോ? അലീന, ഞാൻ ഇവളോട് ചോദിക്കായിരുന്നു നിനക്ക് സ്കൂളിൽ പോണ്ടേന്ന്. ഞാനും ചോദിച്ചു, ഇവൾക്ക് ഇവിടുന്ന് പോണ്ടെന്നാ പറയുന്നത്. അലീന ഞാൻ വിചാരിച്ചതുപോലെയല്ലല്ലോ കണ്ടിട്ട്. എന്താ മനുവേട്ടൻ വിചാരിച്ചത്? ഏ, ഇന്നലെ കുറേ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ ഓർത്ത് കരഞ്ഞ് വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകന്നാ. അത് അത് ഇന്നലെ കഴിഞ്ഞു പോയില്ലേ. സാറ് പറഞ്ഞു അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കണ്ട എന്ന്. സാറ് ഗാർഡ് ചെയ്യുമ്പോൾ പിന്നെ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ആ, കടപ്പാട്ടൂരേക്ക് തന്നെയാണോ തിരിച്ചു പോക്ക്? അത് അങ്ങോട്ടല്ലേ പോവേണ്ടത് എന്ന് അലീന ചോദിക്കുകയും ചെയ്തു. ദാ ഇത് പിടിക്ക്, ചപ്പൽസാ, ഞാൻ അങ്കിളിനെ ഒന്ന് കാണട്ടെ. Thank you മനുവേട്ടാ. ഞാനല്ലേ നിൻ്റെ കെയർ ടേക്കർ, എന്തിനാ thanks? പക്ഷേ സാറാണ് എന്നെ ഗാർഡ് ചെയ്തത്. മനുവേട്ടൻ എന്നെ വിട്ടുകളഞ്ഞ പോലെ എനിക്ക് തോന്നി. നിനക്ക് വേണ്ടിയാ ഞാൻ ഇന്നലെ കടപ്പാരു വന്ന് അവസാന ശ്രമവും നടത്തിയത് എന്ന് മനു പറഞ്ഞപ്പം, പക്ഷേ ആ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു മനുവേട്ടൻ വരുമായിരിക്കുമെന്ന്. മനു ഒന്നും മിണ്ടിയില്ല കേട്ടോ. മനുവിനൊരു കുറ്റബോധം പോലെ. ഒരു പരിഭവം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് അലീന പറഞ്ഞപ്പോൾ ഇതിൻ്റെ വിശദീകരണമേ ഞാൻ പിന്നെ തരാം. അങ്കിളിനെ ഞാനൊന്ന് കാണട്ടെ. എവിടെ അങ്കിള്? ദേ റൂമിലുണ്ട്. ഇവിടുന്ന് മൂന്നാമത്തെ റൂമാ, ഇതിലേ പോയാൽ മതി. പെട്ടെന്ന് തന്നെ അലീനയെ കൃഷ്ണമോള്, അതായത് മനുവും നമ്മുടെ ബാലചന്ദ്രനും കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ആ സമയത്താണ് കൃഷ്ണമോള്, അതായത് ഒരു വരാന്ത നിന്നിങ്ങനെ സംസാരിക്കുക, കൃഷ്ണമോൾ ഓടിച്ചെന്നു. കൃഷ്ണമോൾ ഓടിച്ചെന്ന് അലീനയെ ഒന്ന് കെട്ടിപ്പിടിച്ചു കേട്ടോ. അലീനയെ കെട്ടിപ്പിടിച്ചിട്ടില്ല, അലീനയ്ക്കൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് മനുവിൻ്റെ അരികിലേക്ക് ചെന്നു. ബാലേന്ദ്രനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മനുവിനെ കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് പതുക്കെ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടി, അതായത് അലീനയുടെയും മനുവിൻ്റെയും കൈ പിടിച്ച് കൃഷ്ണമോള് ഓടുകയാണ് കേട്ടോ താഴെ ആ ഒരു, അതായത് സ്വിമ്മിംഗ് പൂളിനരികിലേക്കും ഗാർഡനിലേക്കൊക്കെ. ആ ഓടുന്ന ഓട്ടത്തിനിടയ്ക്ക് കൃഷ്ണമോള് ബാലേന്ദ്രനെ വിളിച്ചു വാന്നും പറഞ്ഞ്, ബാലേന്ദ്രൻ വന്നേക്കാന്ന് പറഞ്ഞു. ഇവർ താഴേക്ക് ഇറങ്ങി പോകുന്നത് നോക്കി ബാലേന്ദ്രൻ ഇങ്ങനെ നിൽക്കുക.
അങ്ങനെ ആ സീനൊക്കെ കഴിഞ്ഞ് ആ വൈകുന്നേരം ആയപ്പോഴേക്കും മനു തിരിച്ചുപോയി. മനു വീട്ടിലെത്തിയപ്പോഴേക്കും ഉണ്ടല്ലോ ഹരി ഇങ്ങനെ ഒരു പെണ്ണിനോട് സൊള്ളിക്കൊണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. മനുവിനെ കണ്ടത് പെട്ടെന്ന് കോളങ്ങോട്ട് കട്ട് ചെയ്തു. മനു കയറി വന്നു. ഹരിയാണെങ്കിൽ നോക്കി നിൽക്കുക, പാറാവുകാരനെ പോലെ. മനു വന്നിട്ട് ഹരി ഒന്ന് നോക്കി. എന്നിട്ട് ഹരിയെ പതുക്കെ തൊഴുന്ന പോലെ ഒന്ന് കാണിച്ചു. ആ മനു തൊഴുന്ന പോലെ ഒന്ന് കാണിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. മനുവൊക്കെ ശരിക്കും മനുവാണ് ഇതിനകത്ത്. അല്ലാണ്ട് നമ്മുടെ കാതോടുകാര ചേ കാതോട് കാതോരം സീരിയലിനകത്തുണ്ടായിരുന്ന ചെക്കനാണ് ഈ മനു, നായകനാണ് മനു. അന്നത്തെ ആൾ എന്ത്, ഇന്നത്തെ മനു എന്ത്? അന്നത്തെ ആ ആ ആൾ വേറെ, ഈ ആൾ വേറെ. ആ ഒരു രീതിയിലാണ് ശരിക്കും അഭിനയം കാഴ്ചവെക്കുന്നത്. അതൊക്കെ ഒന്ന് തൊഴുതു. എന്നിട്ട് അത് തൊഴുതൂന്നുമില്ല, എന്നാൽ തൊഴുതുന്ന പോലെ ഒന്ന് കാണിച്ചു. ഹരിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുക. മനുവേട്ടൻ മനുവേട്ടൻ എവിടെയായിരുന്നു? എന്തേ ഞാനിവിടെ ഇല്ലാഞ്ഞിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചു. അല്ല, ഒന്നും ഉണ്ടായില്ല, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ലേ, കൊച്ചച്ഛൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഹരിയാണെങ്കിൽ ഓർക്കുക, ഓഹ് മനു കയറി പോകുന്ന കണ്ടിട്ട് ഒരു ജോലി കിട്ടിയ രക്ഷപ്പെട്ട് തോന്നുന്ന ഫ്രീഡമാ, എന്തൊരു ഫ്രീഡം, മുടിഞ്ഞ ഫ്രീഡം. തോന്നുമ്പോൾ വരാം, തോന്നുമ്പോൾ പോവാം. ഹോ എൻ്റെ പൊന്നെ, ബാക്കിയുള്ളവർ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. എന്തായാലും ഫ്രീഡം കിട്ടേണ്ടവർക്ക് കിട്ടണം, അല്ലാതെ ഹരിയെപ്പോലുള്ളവർക്ക് കിട്ടിയിട്ട് എന്താണ് കാര്യം. ഹരിക്ക് ചിക്കിൻ്റെ ഫോൺ വന്നു. അങ്ങനെ ഹരി ഫോൺ എടുക്കാനായിട്ട് അങ്ങ് പോയി. മനു ആണെങ്കിൽ കയറി വന്നപ്പോഴേക്കും നമ്മുടെ കമല ചോദിച്ചു, നീ എവിടെ പോയതായിരുന്നടാ? ഞാൻ പിറവം വരെ. അവിടെ എന്തിനാ പോയത്? എന്തേ ഏ അവിടെ പോണതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? അങ്ങനാണോ ചോദിച്ചത്? അപ്പോഴേക്കും രാജീവൻ ഇറങ്ങി വന്നു. എടാ മനു, നീ ഇത് എവിടെ പോയതായിരുന്നു? ഏ നിന്നെ കാണാനില്ലായിരുന്നല്ലോ. എടാ ഫോണിൽ വിളിച്ചിട്ട് നിന്നെ കിട്ടുന്നില്ലായിരുന്നല്ലോ. ഫോൺ സൈലൻറ്റിലായിരുന്നു. എടാ എന്നാലും മിസ് കോൾ കണ്ടപ്പോൾ തിരിഞ്ഞ് വിളിക്കണ്ടേ? ഞാനിങ്ങ് തിരിച്ചു വന്നല്ലോ, എന്താ പ്രശ്നം? നീ എറണാകുളത്ത് പോയോ? ഏ ഇല്ല, വേറൊരു സ്ഥലത്ത് പോയതാ. ബാലചന്ദ്രനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ആ, അങ്കിൾ ഒരു റിസോർട്ടിലുണ്ട്. ഏത് റിസോർട്ടിൽ എന്ന് രാജീവൻ ചോദിച്ചപ്പോഴേക്കും മനു ഒന്നും മിണ്ടുന്നില്ല. നോക്കുക, എന്താ നീ നോക്കുന്നേ? അല്ല അങ്കിളുടെ ഉദ്ദേ അല്ല കൊച്ചച്ഛൻ്റെ ഉദ്ദേശം എന്താ? വിവരം അറിയണ്ടേ? അങ്കിൾ ഒരു റിസോർട്ടിലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇനി ഏത് റിസോർട്ടാന്ന് അറിഞ്ഞിട്ട് എന്നാ ചെയ്യാനാ? ആ ചെയ്യാൻ പലതും ഉണ്ട്. ആ എന്നാ പോയി ചെയ്യ. പിറവത്ത് റിവർ യു റിസോർട്ടിലുണ്ട് അങ്കിളും അലീനയും കൃഷ്ണജയും. ഓഹോ, അലീന ഉണ്ടല്ലേ അയാളുടെ കൂടെ? ഉണ്ട്, തീർച്ചയായിട്ടും അലീനയുണ്ട്. കൊച്ചച്ഛൻ വെറും ഫൂളായില്ലേ? ഏ വലിയ നാടകമൊക്കെ കളിച്ച് അലീനയെ അങ്കിളിൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. എന്തിനാ? അങ്കിളെ അങ്കിളിനെ അലീനയിൽ നിന്നും അകറ്റാനായിട്ട്. എന്നിട്ടിപ്പോൾ എന്തായി അതിൻ്റെ ഫലം? അവരെ തമ്മിൽ കൂടുതൽ അടുപ്പിക്കുകയല്ലേ ഉണ്ടായത്? അവർ റിസോർട്ടിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. ആൻറ്റിയും കൊച്ചച്ഛനും ഇവിടെ ഇരുന്ന് തല പുകയ്ക്കുകയാണ്. കൊള്ളാം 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 എന്ന് മനു. അതാ ചോദിച്ചത് അവരെവിടെയാണ് എന്ന്. ഏ ഞാൻ പറഞ്ഞില്ലേ കൊച്ചച്ഛൻ ഇവിടുന്ന് പിറവത്തുനിന്ന് പോയി റിസോർട്ടിൽ നിന്ന് അവരെ വലിച്ചിറക്കാൻ വേണ്ടിയിട്ടാണോ? ആണോ?
തടി കേടാകും, പറഞ്ഞില്ലാന്ന് വേണ്ട, പുറകെ കേസും വരും. സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോണ്ടേ കൊച്ചച്ഛന്? അയാൾ എത്ര നാൾ റിസോർട്ടിൽ താമസിക്കും? ബാലചന്ദ്രൻ അങ്കിള് ഒരു വർഷം കൂടി താമസിച്ചു എന്ന് വരും. കൊച്ചച്ഛന് എത്ര നാൾ അവർ നീട്ടിയെടുക്കാൻ പറ്റും? ഏ ശ്ശെടാ, അയാൾ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഏ കവലയും ചോദിച്ചു, അതാ എനിക്കും അത് ചെയ്യും. ഏ നാണോ മാനോ ഇല്ലേ ബാലേന്ദ്രന്? അയ്യോ, കൂടെ താമസിപ്പിച്ചിരിക്കുന്നത് ആരെയാന്നാ? വീട്ടുവേലക്കാരിയെ. കഷ്ടം തന്നെ കഷ്ടം എന്നും പറഞ്ഞ കമല. അപ്പോഴേക്കും മനു ചോദിച്ചു, നിങ്ങളുടെ മോൾ നിങ്ങളുടെ കൂടെ കൃഷ്ണമോളെ കിട്ടാത്തതെന്താ? അവളില്ലേ അവരുടെ കൂടെ? ഏ നിങ്ങളുടെ റഡാറിൽ അത് കിട്ടുന്നില്ലേ? ഏ കൃഷ്ണമോളില്ലേ? പറയുന്നത് കേട്ടാ തോന്നും അലീനയും അങ്കിളും മാത്രം ഒരു റൂമിൽ താമസിക്കുകയാണെന്ന്. ആ കൃഷ്ണമോളുള്ളതും ഇല്ലാത്തതും ഒക്കെ കണക്കാ, അവക്ക് എന്നതറിയാം എന്ന് ചോദിച്ചു. മനുവിന് കാലി വന്നിട്ടോ. മനു കമലയുടെ അരികിലേക്ക് ചെന്നു. ദേ അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. ഏടാ വീട്ടിൽ നിന്ന് അടിച്ചു കിടക്കി വിട്ട വേലക്കാരി പെണ്ണിനെ വിളിച്ച് കാറി കയറ്റി റിസോർട്ടിൽ കൊണ്ടുപോയി അവളുടെ കൂടെ റിസോർട്ടിൽ മുറിയെടുത്ത് താമസിക്കുന്നതിനെ കുറിച്ച് ഞാൻ പിന്നെ എന്നതാ ഉദ്ദേശിക്കണ്ടേ? നീ അതും കൂടി എനിക്ക് പറഞ്ഞു താ. പിന്നെ എന്ത് ചെയ്യണമായിരുന്നു അവർ? അവളെ എന്തിന് തിരിച്ചു വിളിച്ചു? അതൊന്ന് എന്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല? ഏ പറ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിലെ വിശേഷം അറിയണ്ടേ? നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ വൈജ വന്നിട്ട് പറയുന്നുണ്ട് മുത്തശ്ശിയോട്, അവളെയും കൂട്ടി അവിടെ പോയി താമസിക്കുകയാണ്. എടി ഇനി ഇങ്ങോട്ട് വരുന്ന എന്നാ ഇത്ര ഉറപ്പ്? അവർ മൂന്ന് പേരും കൂടി എവിടെയെങ്കിലും പോയി താമസമാക്കിയാലും ഇവിടെ അടുത്ത് തന്നെ ഒരു വീട് മേടിച്ച് താമസമാക്കിയാൽ നീയൊക്കെ എന്നാ ചെയ്യൂടി എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് വൈജയന്തിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. എന്തായാലും മനു പറയുന്നുണ്ട് ഇവിടെ അലീനയല്ല യഥാർത്ഥ പ്രശ്നം, അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള പ്രശ്നമാണ് യഥാർത്ഥ പ്രശ്നം എന്ന്. അപ്പോൾ രാജീവനോട് ഇതിനിടയ്ക്ക് ഹരിയാണെങ്കിൽ ആ നമ്മുടെ അങ്കിളിനെ അല്ലെങ്കിൽ അലീനെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അലീനയ്ക്ക് വേറെ എന്ത് വഴിയുണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് മുത്തശ്ശി ആങ്ങാണ്ട് ഈ പറയുന്ന വൈജയന്തിയോട് പറയാണ്. അലീനയ്ക്ക് വേറെ വഴിയില്ലായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് വേറെ വഴിയില്ലെങ്കിലേ അവൾ പോയി തൂങ്ങിച്ചോട്ടെ, ഒന്നും പറ്റിയില്ലെങ്കിൽ അവൾക്ക് സൂയിസൈഡ് ചെയ്യാൻ പാടില്ലേ, അവളൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഈ തള്ളയുടെ പിഴച്ച നാവുണ്ടല്ലോ, വൈജയന്തിയുടെ പിഴച്ച നാവ് പറിച്ച് കളയണം. എന്തായാലും നമ്മുടെ രാജീവൻ വന്നിട്ട് വൈജയന്തിക്ക് ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, ഞാൻ ശിവേട്ടനോട് ഈ അലീനയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.